അനാഥാലയത്തിലെ അന്തേവാസി ഗർഭിണിയായതിലാണ് നടപടി. അന്തേവാസികളായ പെൺകുട്ടികളെ മാറ്റാൻ സി ഡബ്ല്യു സി തീരുമാനം. വിശദാംശങ്ങളുമായി വിനു മോഹനൻ ചേരുന്നു. വിനു, എന്തൊക്കെ നടപടികളാണ് സി ഡബ്ല്യു സി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്?
മീട്ടു, ഇത് വളരെ വൈറലായൊരു അനാഥാലയമാണ്. ഇവിടുത്തെ അന്തേവാസി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായി എന്നുള്ള സി ഡബ്ല്യു സിയുടെ റിപ്പോർട്ടിന്മേലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. മുൻപ് ഒരു പെൺകുട്ടിയെ അതിന്റെ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട ഒരാളുടെ മകൻ വിവാഹം കഴിച്ചിരുന്നു. അതിനുശേഷം ആ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു. ജൂൺ രണ്ടിന് പെൺകുട്ടി പ്രസവിച്ചു. അതിന്റെ വീഡിയോ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവർ തന്നെ പ്രചരിപ്പിച്ചതിന് പിന്നാലെ സി ഡബ്ല്യു സിക്ക് പരാതിയെത്തി. പ്രസവിച്ചത് ഏഴാം മാസമാണെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെയാണ് പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകും മുൻപ് ഈ പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ളൊരു പരാതിയാണ് വന്നത്. സി ഡബ്ല്യു സി പരിശോധിച്ച് അടൂർ പോലീസിന് റിപ്പോർട്ട് നൽകി. അടൂർ പോലീസ് ആരെയും പ്രതി ചേർക്കാതെ കേസ് എടുത്തിട്ടുണ്ട്. പോക്സോ ഉൾപ്പെടെ ഇട്ടാണ് കേസ് എടുത്തിരിക്കുന്നത്. പ്രസവം ശുശ്രൂഷ ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് കേസ്.